പൊരിനുര ചിതറും കാറ്റരുവി പറയാമോ
ആത്മസംഗമം.
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ സ്ഥലം കാണുമ്പോൾ തന്നെ കുറേ പേർക്കൊക്കെ മനസ്സിലാവും എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് പോകാൻ പറ്റുന്ന മനസ്സിന് ഏറ്റവും കൂടുതൽ സമാധാനവും സന്തോഷവും ഒക്കെ തരുന്ന ഒരു പ്ലേസാണ് മൺറോത്തുരുത്ത്. നാട്ടിൽ വന്നാൽ ഞങ്ങൾ സ്ഥിരം പോകാറുള്ള ഒരു പ്ലേസാണ് മൺറോത്തുരുത്തെന്ന് പറഞ്ഞാൽ. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ ഇത്. അധികം ദൂരമൊന്നുമില്ല. പക്ഷേ എന്നാലും ഈ ഇടയ്ക്കാണ് ഞങ്ങളിവിടെ വരാനായിട്ട് തുടങ്ങിയത്. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നതിൻ്റെ കൂട്ട് തന്നെ നമ്മളാരും കൊല്ലം ജില്ലക്കാരാരും തന്നെ അധികമൊന്നും പോയി വരാത്ത സ്ഥലമാണിത്. എന്നാൽ കൊല്ലത്തിൻ്റെ ഭംഗി ആസ്വദിക്കണമെങ്കിൽ മൺറോത്തുരുത്തിലോട്ട് വന്നാൽ മതി. അത്ര സുന്ദരമായൊരു സ്ഥലമാണിത്. ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾ വീണ്ടും വീണ്ടും വരാനായിട്ട് ആഗ്രഹിച്ചു പോകുന്ന ഒരു സ്ഥലം. ഇവിടെ വരണമെങ്കിൽ നമ്മൾ വെളുപ്പിനെ അല്ലെങ്കിൽ വൈകുന്നേരം വരണം. ഉച്ച സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ നിൽക്കാൻ പോലും ചൂടായതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ ഭംഗി ആസ്വദിക്കാനൊന്നും പറ്റത്തില്ല. ഒന്നെങ്കിൽ വെളുപ്പിനെ, വൈകുന്നേരം പോകുന്നതായിരിക്കും കൂടുതൽ ഭംഗി. കാരണം വൈകുന്നേരം ഒരുപാട് ആൾക്കാരും ഉണ്ട്, അതുപോലെ തന്നെ ഇഷ്ടം പോലെ എക്സ്പ്ലോർ ചെയ്യാനായിട്ടും ഉണ്ട്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു നാല് മണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നാലര നാലേ മുക്കാലാകുമ്പോഴത്തേന് ഇവിടെ എത്താനായിട്ട് പറ്റും. വന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാമല്ലോ, ഒരുപാട് ആൾക്കാർ ഈ സന്ധ്യസമയം ഇവിടെ ചിലവാക്കാറുണ്ട്. കൂടുതലും വിദേശികളാണ് കേട്ടോ. ഒരുപാട് വിദേശികളെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. full ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ അടിച്ചു പൊളിക്കാൻ പറ്റിയ ഇത്രയും നല്ല സ്ഥലം വേറെ ഇല്ലെന്ന് തന്നെ പറയാം. ഇവിടുത്തെ പറ്റി ഒന്നും അറിയാതെ തന്നെ വന്നാലും നമുക്കിവിടെ ഗൈഡായിട്ട് നമുക്ക് ഒരു ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരാൻ ഇവിടുത്തെ ആൾക്കാർ തന്നെ ഉണ്ട്. ആദ്യം തന്നെ നമ്മളിവിടെ വന്ന് ഇറങ്ങിയ ശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ ഒരു ബോട്ടിങ്ങിൻ്റെ ബുക്കിംഗ് കൗണ്ടറുണ്ട്. അവിടെ ചെന്നിട്ട് നമ്മൾ ഏതാണോ നമുക്ക് വേണ്ടത്, കൊട്ടവഞ്ചിയോ വള്ളമോ കയാക്കോ ഏതാണെന്ന് വെച്ചാൽ നമുക്ക് ബുക്ക് ചെയ്യാം. ഈ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്തിനനുസരിച്ചാണ്. അതായത് ഒരു മണിക്കൂറിന് അറുന്നൂറ്, ഒന്നര മണിക്കൂറിന് എണ്ണൂറ്, രണ്ട് മണിക്കൂറിന് രണ്ടായിരം. ഇത് ഒരാൾക്കുള്ള റേറ്റല്ല. ഒരു വള്ളത്തിൽ നമുക്ക് ഏഴ് പേർക്ക് കയറാൻ പറ്റും. ആ ഏഴ് പേർക്കൂടെ വേണ്ടിയിട്ടാണ് ഈ റേറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ വള്ളമാണ് ബുക്ക് ചെയ്തത്. അങ്ങനെ വള്ളത്തിൽ കയറിയിട്ട്, വള്ളത്തിൽ കയറുമ്പോൾ നമ്മളെ ഒരാൾ കൂട്ടിക്കൊണ്ട് പോവും. ആ ആളുടെ കൂടെ നമുക്ക് വള്ളത്തിൽ കയറിയിട്ട് ആളവിടെ മൊത്തം നമ്മളെ പറഞ്ഞു തരികയും കാണിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഈ ചേട്ടനാണ് നമ്മുടെ കൂടെ വന്നത്. നമുക്ക് ഈ റൈഡിൽ പോകുമ്പോൾ തന്നെ നമുക്ക് ഇഷ്ടമുള്ള സ്നാക്സോ ജ്യൂസോ എന്ത് വേണേലും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കത് കഴിച്ചുകൊണ്ട് എൻജോയ് ചെയ്തൊക്കെ പോകാനായിട്ട് പറ്റും. അതുപോലെ നമ്മൾ വരുന്ന ആ വഴിക്ക് തന്നെ നമുക്ക് ഒരുപാട് ഹോട്ടൽസൊക്കെ കാണാൻ പറ്റും. അവിടെ അടിപൊളി കള്ളും പിന്നെ കപ്പയും പിന്നെ ചിക്കൻ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതിൽ വേണമെങ്കിൽ നമുക്ക് വാങ്ങിക്കൊണ്ട് വരികയൊക്കെ ചെയ്യാം.
ഫുൾ ഫ്രീ ആയിട്ടൊരു അടിപൊളി ഒരു യാത്ര തന്നെ നമുക്ക് ഇതിലൂടെ ഇവിടെ നമുക്ക് വന്നാൽ നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ പ്ലാസ്റ്റിക് മറ്റ് കാര്യങ്ങളൊന്നും തന്നെ നമ്മളിവിടെ വലിച്ചെറിയാനായിട്ടൊന്നും പാടില്ല. അതൊക്കെ ഇടാനായിട്ട് പ്രത്യേകം പ്രത്യേകം ഡസ്റ്റ്ബിന്നും എല്ലാം വെച്ചിട്ടുണ്ട്. അത്രയും വൃത്തിയാണ് നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അങ്ങനെ ഞങ്ങളൊരു അഞ്ച് മണിയായപ്പം വള്ളത്തിൽ കയറി. ആ വള്ളം നമ്മൾ ബുക്ക് ചെയ്തത് ഏകദേശം ഒന്നര മണിക്കൂറത്തേക്കാണ് ബുക്ക് ചെയ്തത്, എണ്ണൂറ് രൂപ. അങ്ങനെ നമ്മുടെ വള്ളം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. അങ്ങനെ തുഴയാനായിട്ട് തുടങ്ങി. അങ്ങനെ നമ്മൾ ഫസ്റ്റ് പോകുന്നത് ദേ ഇതിൻ്റെ ഇടയിൽ കൂടാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ പോകുമ്പോൾ നമ്മുടെ തലയൊക്കെ തട്ടാൻ തട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഈ ഈ സമയത്ത് ഇതിലോട്ട് കയറുന്ന വഴിക്ക് നമ്മളെല്ലാം ഇങ്ങനെ കുനിഞ്ഞ് താഴെ ഇരിക്കണം. ഇതിൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു അടി അടിപൊളി എക്സ്പീരിയൻസാണ്. നമ്മൾ മുകളിൽ നമുക്കിതെല്ലാം യാത്രയൊക്കെ കഴിഞ്ഞ് ഇവിടുത്തെ റൈഡെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് നേരം ഈ കാണിച്ച ഏരിയയിൽ നമുക്ക് നിൽക്കാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് അവിടെ നിന്നുകൊണ്ട് വേറെ ആൾക്കാർ ഇതിലൂടെ പോകുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് അവരുടെ എക്സ്പ്രഷനും എല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ സൂര്യാസ്തമയ സമയത്ത് വരുമ്പോഴത്തേന് ആ ഒരു ഭംഗി എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാനോ വീഡിയോയിലൊന്നും അതിൻ്റെ ഒരു അംശം പോലും ക്യാപ്ചർ ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. അത്രയ്ക്കും ഭംഗിയുള്ള ഒരു സ്ഥലമാണിത്. ഒരിക്കലും നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരിക്കലെങ്കിലും വന്ന് ഇവിടുത്തെ ആ ഒരു സൂര്യ സൂര്യോദയമോ അല്ലെങ്കിൽ അസ്തമയമോ ഒക്കെ ഒന്ന് ആസ്വദിച്ച് പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അടിപൊളിയാണ്. കൂടു കൂടുതലും പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ദിവസം ഇവിടെ നിൽക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ്. ഇഷ്ടം പോലെ ഹോട്ടൽസ് അവൈലബിളാണ്. അവിടെയൊക്കെ അടിപൊളി സർവീസും ഒക്കെയാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരു ദിവസം സ്പെൻഡ് ചെയ്ത് നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഫുൾ ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ്, അതുപോലുള്ള റിഫ്രഷ്മെൻറ്റും ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. നല്ല നമ്മുടെ വള്ളത്തിലെ ചേട്ടൻ തന്നെ നമുക്ക് പാട്ടൊക്കെ വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. ആ പാട്ടൊക്കെ കേട്ട് ഇതിലൂടെ ഇങ്ങനെ പോകുന്ന ആ വൈബെന്ന് പറയുന്നത് അതൊരു വേറെ ലെവൽ വൈബ് തന്നെയാണ്. ഇഷ്ടം പോലെ ആൾക്കാരും നമ്മുടെ കൂട്ടിന് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ കയാക്ക് തുഴഞ്ഞ് വരുന്നവരെ കാണാൻ അതിലും സൂപ്പറാണ്. ഈ ഒരു കണ്ടൽക്കാടിൻ്റെ ഇടയിലൂടെയൊക്കെ ഈ വള്ളത്തിൻ്റെ ആ പോർഷൻ പോകുന്നതും ആ ഒരു എക്സ്പീരിയൻസ് അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത്രയും നമുക്ക് മനസ്സിന് അത്രയും സന്തോഷവും എത്ര സ്ട്രെസ്ഡായിട്ടുള്ളവർക്കും വന്നിരുന്ന് കഴിഞ്ഞാൽ ഒരടിപൊളി റിഫ്രഷ്മെൻറ്റും മൈൻഡിനൊരു നല്ല ശാന്തതയൊക്കെ തരുന്ന ഇതുപോലൊരു അന്തരീക്ഷം വേറെ എങ്ങും ഇല്ലെന്ന് തന്നെ പറയാം. ഈ കണ്ടൽ വനങ്ങളുടെ ഇടയിലൂടെയുള്ള ഈ യാത്ര ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവത്തില്ല. ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് വരാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഇവിടെ വന്ന്, വളരെ ബജറ്റ് ഫ്രണ്ട്ലിയാണ്. നമുക്കൊരു ആയിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഫുൾ ഫാമിലി ആയിട്ട് വന്ന് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം തന്നെയാണിത്.
ഒരു അഞ്ച് മണിക്ക് നിങ്ങൾ ഈ യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് മണിക്കൂർ എടുത്തു കഴിഞ്ഞാലും ഒരു അടിപൊളി യാത്രയാണ് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റുന്നത്. ഇതുപോലൊരു യാത്ര, അതും മനസ്സിനെ ശാന്തമാക്കുകയും ചെയ്യുന്ന സൂര്യൻ്റെ കിരണങ്ങളൊക്കെ നമുക്ക് ആ വെള്ളത്തിലൂടെ പോകുമ്പോൾ ഉള്ള ആ അനുഭവം എന്നൊക്കെ പറഞ്ഞത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിട്ടുള്ള ഒന്നാണ്. അതുപോലെ ഇവിടുത്തെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സർവീസ്. ആ നമ്മളെ കൊണ്ടുപോകുന്ന ആ ചേട്ടന്മാർ നമുക്ക് ഫോട്ടോ എടുക്കാനായാലും ഒരു പ്രത്യേക സ്ഥലത്തെത്തുമ്പോൾ, ഇവിടെയൊക്കെ എത്തുമ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കാൻ എത്ര നേരം വേണമെങ്കിലും അവർ വെയിറ്റ് ചെയ്തിരിക്കും. അതുപോലെ നമുക്കിതിൻ്റെ മുകളിലോട്ട് കയറിയൊക്കെ ചെയ്യ അവിടെ നിന്നുകൊണ്ട് ഉള്ള ഫോട്ടോ എടുത്ത് എടുക്കാനും അതിൻ്റെ വീഡിയോസ് എടുക്കാനും ഒക്കെ നമുക്ക് അവർ അവർ തന്നെ നമുക്ക് ടൈം അനുവദിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. കണ്ടൽ വനങ്ങളാൽ തീർത്ത ഒരു സ്വർഗം തന്നെയാണ് ഈ മൺറോത്തുരുത്തെന്ന് പറയുന്നത്.
മറിച്ചിട്ടോടാ.
അയ്യോ അയ്യോ. യാതൊരുവിധ ഡിസ്റ്റർബൻസും ഇല്ലാതെ, ഒരു പൊല്യൂഷനും ഇല്ലാതെ നല്ല എയറൊക്കെ ശ്വസിച്ചുകൊണ്ടും നല്ല കായൽ യാത്ര ആസ്വദിച്ചുകൊണ്ടും കിട്ടുന്ന ഈ നിമിഷങ്ങൾ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല.
एक मंजिल है जो मिल चुकी है और एक सफर अभी भी अधूरा है।
മൺറോത്തുരുത്തിൻ്റെ ഭംഗി നമ്മുടെ കണ്ണുകൾക്കും മനസ്സിനും അല്ലാതെ വേറൊരു ക്യാമറയ്ക്കും ഒപ്പിയെടുക്കാൻ പറ്റുകയേയില്ല. ഇവിടെ എത്തുന്ന ആ നിമിഷം നമുക്ക് നമ്മുടെ പഴയ കൊച്ചു കേരളത്തിൻ്റെ ഗ്രാമത്തിൻ്റെ ഭംഗി അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. കായലിൻ്റെ നടുവിലായി കാലം നിശ്ചലമായി നിൽക്കുന്ന പോലെ. കൊല്ലം ജില്ലയിൽ അഷ്ടമുടിക്കായലിൻ്റെ ആഴങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ഈ മനോഹര ദ്വീപ് ഒരിക്കൽ കണ്ടാൽ മനസ്സ് അവിടെ എവിടെയോ കുടുങ്ങിപ്പോകും. മൺറോത്തുരുത്ത് സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിൽ അഷ്ടമുടിക്കായലിൻ്റെ ഹൃദയഭാഗത്താണ്. ഏകദേശം എട്ട് ചെറിയ ദ്വീപുകൾ ചേർന്നാണ് ഈ പ്രദേശം രൂപപ്പെട്ടിരിക്കുന്നത്. ഈ ദ്വീപുകളെ ചുറ്റി ഒഴുകുന്നത് അഷ്ടമുടിക്കായലും കല്ലട നദിയുമാണ്. ഈ സ്ഥലത്തിന് മൺറോത്തുരുത്ത് എന്ന പേര് വരാൻ കാരണം കേണൽ ജോൺ മൺറോ എന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് കല്ലട നദിയും അഷ്ടമുടിക്കായലും തമ്മിൽ കായൽ ഗതാഗതം സുഗമമാക്കാൻ അദ്ദേഹം എടുത്ത തീരുമാനങ്ങളാണ് ഈ ദ്വീപ് പ്രദേശത്തെ പ്രശസ്തമാക്കിയത്.
വള്ളത്തിൽ കയറിക്കഴിഞ്ഞ് പകുതി ദൂരം കഴിയുമ്പോഴേക്കും നമുക്ക് സന്ധ്യയുടെ ഭംഗിയും വെള്ളത്തിൻ്റെ ആ ശബ്ദവും കിളികളുടെ ശബ്ദവും ഒക്കെ ചേർന്ന് ഒരു പ്രത്യേക ഫീല് തന്നെയാണ് കിട്ടുന്നത്. കൂടാതെ പഴയ സിനിമകളിലൊക്കെ നമ്മൾ കാണുന്ന ആ നദിക്കരയിലെ വീട്, തെങ്ങ്, സൂര്യൻ എന്നൊക്കെ പറയുന്ന ആ ഒരു കാര്യം നമുക്ക് നേരിട്ട് അനുഭവിച്ചറിയാനായിട്ട് പറ്റും. ചുറ്റും നോക്കിയാൽ ഒരുപാട് ആളുകളെയും ആ കുട്ടികളെയും കുട്ടികൾ കളിക്കുന്നതും ആ ഗ്രാമീണ ഭംഗിയും അതുപോലെ തന്നെ മീൻ കൃഷിയും അങ്ങനെ ഒരുപാട് റിസോർട്ടുകളും എല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെയുള്ള റിസോർട്ടുകളെല്ലാം തന്നെ ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള കപ്പയും മീൻകറിയും അതുപോലെ താറാവ്, അങ്ങനെ പല കള്ള്, അങ്ങനെ പലതരത്തിലുള്ള ഫുഡ് ഐറ്റംസും അതുപോലെ കൂടാതെ നമ്മുടെ ഈ ഏരിയ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് സൈക്കിള് സൈക്കിളും സൈക്കിൾ സവാരിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ സൈക്കിളിൽ നമുക്ക് സന്ധ്യസമയത്തൊക്കെ ഇതിലൂടെ ചുറ്റി കറങ്ങാനായിട്ടൊക്കെ പറ്റും. ഞങ്ങളുടെ കൊല്ലത്തെ ഈ സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ വന്നിട്ടുള്ളവരാണെങ്കിൽ, ഇവിടുത്തെ യാത്ര എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായും നിങ്ങളതിനെപ്പറ്റി കമൻറ്റ് ഇടുകയും ചെയ്യണേ. നിങ്ങൾ അഥവാ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒരിക്കലെങ്കിലും ഇവിടെ വന്ന് സ്റ്റേ ചെയ്യാൻ പറ്റുന്നവർ സ്റ്റേ ചെയ്യുക, അല്ലാത്തവർ ഒന്ന് വന്ന് ഈ കനാൽ റൈഡ് ആസ്വദിച്ചിട്ടൊന്ന് പോവുക. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു ദിവസമായിരിക്കും എന്ന് ഞാൻ ഉറപ്പ് തരുന്നു. അപ്പം മറക്കണ്ട, വെറും ആയിരം രൂപയ്ക്ക് തന്നെ നമുക്ക് ഫാമിലിയായിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഗ്രാമീണ ഭംഗിയിലൂടെ നമുക്ക് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാനായിട്ടും നമ്മുടെ സ്ട്രെസ്സിനെയും ടെൻഷനെയും എല്ലാം ഒഴിവാക്കാനായിട്ടും സഹായിക്കുന്ന ഒരു അടിപൊളി പ്ലേസാണ് ഞങ്ങളുടെ കൊല്ലം ജില്ലയിലെ ഈ മൺറോത്തുരുത്ത്. തീർച്ചയായും ഒരിക്കൽ വന്നാൽ വീണ്ടും വീണ്ടും വരാനായിട്ട് നമ്മുടെ മനസ്സിങ്ങനെ നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. കായലിലൂടെയുള്ള ഈ യാത്ര മാത്രമല്ല, അതുപോലെ ഇവിടുത്തെ ഫുഡും ഏറ്റവും മനോഹരം തന്നെയാണ്. ഇതുപോലെ വള്ളത്തിൽ മാത്രമല്ല, കൊട്ടവഞ്ചി ഇഷ്ടപ്പെടുന്നവർക്ക് കൊട്ടവഞ്ചിയും കയാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് കയാക്കും, കയാക്കിലൂടെയൊക്കെ കയാക്ക് എടുക്കാൻ പറ്റുന്നവർക്കാണെങ്കിൽ രണ്ട് പേരൊക്കെ ആണെങ്കിൽ അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും കയാക്ക് എടുത്തു കഴിഞ്ഞാൽ. തുടക്കത്തിൽ നമുക്ക് അറിയത്തില്ല എന്നുള്ള ഫീലിംഗ് ഉണ്ടെങ്കിൽ പോലും ചെയ്ത് ചെയ്ത് വരുമ്പം നമുക്ക് ഇത് കുറേ സമയം കൂടെ കിട്ടിയായിരുന്നെങ്കിൽ എന്നുള്ള എക്സ്പീരിയൻസ് ഒരു ഇതായിരിക്കും, ഒരു പ്രതീതിയായിരിക്കും നമുക്ക് തോന്നുന്നത്. കയാക്ക് ചെയ്യാൻ പറ്റുന്നവർ, കയാക്ക് ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും ഇവിടെ വന്ന് അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് പോവുക.
ആത്മസംഗമം ആത്മ.
അപ്പം മറക്കണ്ട, നിങ്ങൾ നേരത്തെ വരെ ഒരു നാല് മണി സമയത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള ഈ കായൽ യാത്ര എൻജോയ് ചെയ്യുകയും അതുപോലെ തന്നെ നിങ്ങൾക്ക് അവിടെയൊക്കെ കായൽ യാത്ര രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് അവിടെയൊക്കെ ചുറ്റി കാണാനും അവിടെ ഇരുന്ന് ആസ്വദിക്കാനും ഒക്കെ പറ്റിയ പറ്റുകയൊക്കെ ചെയ്യും.
ഇത് എന്തിനാ?
അതുകൊണ്ടൊരു നാല് മണി സമയത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുത്തെ സൂര്യാസ്തമയം അടിപൊളിയായിട്ട് കണ്ട് മനസ്സിനൊക്കെ ഒരു അടിപൊളി എക്സ്പീരിയൻസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് പോകാനായിട്ട് പറ്റും. അങ്ങനെ സന്ധ്യയായതോടെ അവിടെ എല്ലാവരെയും നമുക്കൊരു സ്ഥലത്ത് കാണാനായിട്ട് പറ്റി. ഒരുപാട് പേരുണ്ടായിരുന്നു. എല്ലാവരുമായിട്ടും ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ് എനിക്കും കിട്ടിയത്. ഞാനും ആദ്യമായിട്ടാണ് ഈ യാത്ര ചെയ്യുന്നത്. ഇതിൽ കൂടെ രണ്ട് മൂന്ന് തവണ വന്നിട്ടുണ്ടെങ്കിലും സമയം തെറ്റി വന്നതുകൊണ്ട് നമുക്ക് ബോട്ടിങ്ങിനൊന്നും പറ്റിയില്ല. അത് ഇപ്രാവശ്യം മാത്രമാണ്. ഞാനും എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസാണ്. പക്ഷെ ഞാനും ഇത് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. അടിപൊളിയായിരുന്നു. എല്ലാവരും പറയുന്ന പോലെ തന്നെ ഇനിയും പറ്റിയാൽ ഇനിയും വരണം എന്ന് ആഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തോടു കൂടിയാണ് പോകുന്നത്. ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും വരാനായിട്ട് തോന്നിക്കൊണ്ടേയിരിക്കും. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you. അങ്ങനെ ഞങ്ങളുടെ സമയം തീരാൻ പോവാണ് വള്ളത്തിലെ. അങ്ങനെ വള്ളത്തിൽ നിന്നൊക്കെ ഇറങ്ങി പേയ്മെൻറ്റൊക്കെ കൊടുത്തിട്ട്, പേയ്മെൻറ്റ് നമ്മൾ ഈ വന്ന ചേട്ടനാണ് നമ്മൾ കൊടുക്കുന്നത്. പേയ്മെൻറ്റൊക്കെ കൊടുത്തിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്.